ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേഖയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കും. അതേ കാഞ്ചനെ, ഒരു കാര്യം ഞാൻ പറയാം, എന്നെ വിട്ട് ആ സുവർണയെ തേടിപ്പോയ വരുണേട്ടനെയും രാധികാമ്മയെയും ഞാൻ വെറുതെ വിടില്ല. ഞാൻ അത്ര നല്ല പൊണ്ടാട്ടിയൊന്നുമല്ല. എന്തായാലും എന്താ ചെയ്യേണ്ടത് എനിക്ക് നന്നായിട്ട് അറിയാം, മനസ്സിലായല്ലോ എന്നും പറയുക. അപ്പോൾ കാഞ്ചന ഇങ്ങനെ പേടിച്ച് നിൽക്കും. ഈ സമയം പ്രിയയും ഇങ്ങോട്ട് വരികയാണ്. പ്രിയ അയ്യപ്പേട്ടൻ വന്നതും നമ്മുടെ രേഖയുടെ ഇരിപ്പ് കണ്ടിട്ട് പ്രിയയ്ക്ക് ആകെ ഒരു ഡൗട്ട്. അപ്പോൾ രേഖ പ്രിയ സോറി പ്രിയ കുഞ്ഞിനെ എടുത്തു. മോനെ മാധവ, അമ്മയില്ലാതെ മോൻ വിഷമിച്ചോടാ, ടെൻഷൻ അടിച്ചോടാ എന്നൊക്കെ ചോദിച്ച് കളിപ്പിക്കുക. ആ ടെൻഷൻ അടിച്ചതേ മാധവനല്ല, ഇവിടെ രേഖയാ. രേഖ പാപ്പാക്ക് ഒരേ ടെൻഷൻ. എന്താ ചേച്ചി, എന്തു പറ്റി? ആ അത് എതൊക്കെ കേൾക്കണം. ഇതുവരെ രാധിക മാമയും വരുൺ മാമനും പോയിട്ട് ഫോൺ പോലും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. ഇന്നലെ രാത്രി പോയതാ, ഇതുവരെ തിരിച്ചെത്തിയിട്ടുമില്ല. ആ അത് കേട്ടതും അവരെങ്ങോട്ടാ പോയത് അറിയില്ലല്ലോ, എന്താ പോ എവിടേക്കാ പോയത്, എന്തിനാ പോയത് എന്നൊന്നും അറിയില്ല പ്രിയേ. ആകെ മൊത്തത്തിൽ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ആ സുവർണെ തേടിയിട്ടായിരിക്കും പോയത്. എന്തായാലും ദേ എനിക്കൊരു തീരുമാനം, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എൻ്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ അത് വരുണേട്ടനെ ബാധിക്കുന്നതാണെങ്കിൽ അതിന് പിന്നിൽ രാധികാമ്മ ഉണ്ടാവും. എന്തിനാ ചേച്ചി വെറുതെ അമ്മയെ കുറ്റപ്പെടുത്തുന്നേ? ചേച്ചിയുടെ ഭർത്താവിനെ ചേച്ചി നിലയ്ക്ക് നിർത്തണം. ചേച്ചിയുടെ ഭർത്താവ് വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി കാരണക്കാരൻ വരുണേട്ടൻ മാത്രമാ, അല്ലാതെ അമ്മയെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, ദേ വരുണേട്ടൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തിരുത്താനുള്ള ഒരു കടമയും ഉത്തരവാദിത്വവും ചേച്ചിക്കുണ്ട്. ചേച്ചി അത് ചെയ്തേ പറ്റൂ. ചേച്ചി മാറി നിന്നാ, ചേച്ചി പേടിച്ചാ ഉറപ്പായിട്ടും വരുണേട്ടൻ വീണ്ടും തോന്നിവാസം കാണിക്കും. അത് കേട്ടതും ഹാ അത് പറഞ്ഞത് ശരിയാ, രാധിക മാമി പാവ രേഖപ്പാപ്പ, രാധിക മാമി ഒരു തെറ്റും ചെയ്യില്ല. ആ രാധിക മാമിയെ കുറ്റം പറഞ്ഞത് ശരിയായില്ല കേട്ടോ എന്നൊക്കെ പറയാതെ കാഞ്ചനെ, വെറുതെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, അത് ഞാൻ അവസാനിപ്പിക്കും, മനസ്സിലായല്ലോ എന്നൊക്കെ പറയാ. അത് കേട്ടതും കാഞ്ചന ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ആ ഞാനേ ഗീതു ചേച്ചിക്കുള്ള ഡ്രസ്സുകളൊക്കെ എടുത്തു തരാം, അയ്യപ്പേട്ടനത് ഇത് ഷിബുവേട്ടൻ്റെ കൊടുത്ത് അവിടെ കൊണ്ട് കൊടുക്കാൻ പറയണം. ശരി. ആ കാഞ്ചനെ, നീയും കൂടി ചെന്ന് പ്രിയമോളെ ഹെൽപ്പ് ചെയ്. ഓ ഇങ്ങേ വേല ചെയ്യറതുക്കെല്ലാം ഞാൻ വേണം എന്നാ ഞാനൊരു കാര്യം പറയാൻ പാടില്ല എന്നും പറഞ്ഞ് കാഞ്ചന പിറുപിറുത്തോണ്ടങ്ങ് പോവുക. ഈ സമയം അയ്യപ്പൻ, മോളെ രേഖയെ, മോളെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. വരുൺ മോൻ എങ്ങോട്ടാ വരുൺ എങ്ങോട്ടാ പോയെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എന്തായാലും വിജയലക്ഷ്മി അമ്മയുടെ കാര്യം ഒരു തീരുമാനമാകട്ടെ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടല്ലോ എന്നൊക്കെ പറയുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെ രഞ്ജുവിനെയാണ്. രഞ്ജു ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണെങ്കിൽ ദേ ചെല്ലുന്നു, ഗീതു അവിടെ ഇരിക്കുന്നു. ഗീതു അവിടെ ഇരുന്നിട്ട് രഞ്ജുവിനെ നോക്കിക്കൊണ്ടേയിരിക്കുക. ഈശ്വര, രഞ്ജുവിന് നല്ല സ്വഭാവമാണ്, എല്ലാവരെയും സ്നേഹിക്കാനുള്ള മനസ്സ് രഞ്ജുവിനുണ്ട്. എന്നിട്ടും അവൾ എങ്ങനെയാ ക്രൂരയായ ദുഷ്ടയായ അനാർക്കലിയുടെ മകളാകുന്നത്? ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ ദൈവമേ, ഇത് എന്തൊരു വിധി. അവളെ എന്തിനാ ആ ദുഷ്ടത്തിയുടെ മകളാക്കിയത്? അവള് അവൾ ആ ഒരു ഒരു പാവമല്ലേ ഈശ്വര എന്നൊക്കെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. ഗോവിന്ദ് വന്ന് അവിടെ ഇരുന്ന് കരയുക, എൻ്റെ അമ്മയ്ക്ക് ഒരു ആപത്ത് സംഭവിക്കരുത്. അപ്പോൾ ഡോക്ടർ വന്നു. ആ ഡോക്ടറെ, എന്തായി ഡോക്ടറെ, എന്തായി കാര്യങ്ങളൊക്കെ? ഹാ, ഓപ്പറേഷൻ സക്സസ്, ഓപ്പറേഷൻ കഴിഞ്ഞു. ദേ കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, ഒരാപത്ത് സംഭവിക്കാതെ മാഡം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഹോ ദൈവമേ, നിനക്ക് ഒരുപാട് നന്ദി. ഇനി ഇനി എനിക്ക് എൻ്റെ അമ്മയൊന്ന് കാണണം ഡോക്ടറെ. ഇപ്പം വേണ്ട, വിളിച്ചുണർത്താൻ സമയമാകുമ്പോൾ ഞാൻ പറയാം, അന്നേരം നിങ്ങൾ മക്കൾ തന്നെ പോയി വിളിച്ചുണർത്തിയാൽ മതി. എന്താ പോരെ? ഉം ശരി ഡോക്ടറെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദ് അവിടെ ഇരിക്കുക. അപ്പോൾ ഡോക്ടർ അങ്ങ് പോയി. ഡോക്ടർ പോയി കഴിഞ്ഞതും സന്തോഷമായി. ഇനി ഞാനും എൻ്റെ അമ്മയും നമ്മളെല്ലാവരും അറയ്ക്കൽ തറവാട്ടിൽ ജീവിക്കും, പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് നമുക്കവിടെ അടിച്ചു പൊളിക്കാം കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ ഗീതു, ഈശ്വര, ഗോവിന്ദേട്ടൻ അമ്മയെ സ്നേഹിച്ചു തുടങ്ങുക. ഈ സമയത്ത് ആ അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നറിഞ്ഞാൽ കണ്ണേട്ടൻ വീണ്ടും അമ്മയെ വെറുക്കും. അത് ശരിയാവില്ല. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അമ്മയ്ക്ക് കൊടുത്ത വാക്കുകൊണ്ട് എനിക്കൊന്നും പറയാനും പറ്റാത്ത അവസ്ഥ. ദൈവമേ, അമ്മയോടുള്ള ഇഷ്ടം ഗോവിന്ദേട്ടനെ തോന്നി തുടങ്ങിയതുകൊണ്ട് ഉറപ്പായിട്ടും ഈ ഇഷ്ടം ഇനി വിട്ടുപോകാതിരിക്കാൻ ഈ രഹസ്യം മൂടി വെച്ചേ മതിയാവും. പക്ഷേ ഞാൻ സത്യങ്ങൾ അറിഞ്ഞതുപോലെ എപ്പോഴെങ്കിലും ഒരിക്കൽ കണ്ണേട്ടൻ സത്യങ്ങൾ അറിഞ്ഞാൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്നെത്തുമല്ലോ ദൈവമേ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വരുണിനെയും നമ്മുടെ രാധികാമ്മയും സത്യദാസിനെയൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ വണ്ടിയിൽ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അച്ഛാ, ഇത് ഏതാണ്ട് കൊടും കാടായി, നമ്മളിപ്പോൾ എന്ത് ചെയ്യും? ഈ കാട്ടിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ എനിക്കാണെങ്കിൽ വല്ലാതെ പേടിയാവുന്നു. തമിഴ്നാടിൻ്റെ രണ്ട് ഡിസ്ട്രിക്ട് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക അച്ഛാ? ഹാ, നമുക്ക് നോക്കാം. നമ്മൾ വെച്ചിരിക്കുന്ന ട്രാക്കർ ഇതിൻ്റെ ഉള്ളിലാണ് കാണിക്കുന്നത്. ഈ കൊടുങ്കാട്ടിൽ ഗീതുവും മരിച്ചു കിടക്കുന്നുണ്ടാവും. ആ അവരെ കാർ എവിടെ കൊണ്ടുവന്നായിരിക്കും ഇട്ടിരിക്കുന്നത്. എന്തായാലും വാ, നമുക്ക് നോക്കാം. ആ എനിക്ക് പേടിയാവുന്നു എൻ്റെ സത്യേട്ടാ, സോറി ഭാസ്കരേട്ടാ, എനിക്ക് ആകെ മൊത്തത്തിൽ പേടിയാവുന്നു. ഇനി ആ ഗുണ്ടകൾ എൻ്റെ കണ്ണനെ എന്തെങ്കിലും ചെയ്തു കാണോ? ഏയ്, ഗോവിന്ദൻ എന്ത് ചെയ്യാനാ? ഗോവിന്ദൻ ഒന്നും ചെയ്യില്ല. ദേ രാധികെ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. അങ്ങനെ ഗോവിന്ദന് ചെയ്യരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും ആ ഗുണ്ടകളുടെ പോക്ക് കാണുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട് ഭാസ്കരേട്ടാ. എൻ്റെ കണ്ണനെ അവരെന്തെങ്കിലും ചെയ്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഹാ, സമാധാനമായിട്ടിരിക്കേ, ഒന്നും സംഭവിക്കില്ല രാധികെ. ഹാ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ എൻ്റെ കണ്ണൻ എൻ്റെ കണ്ണൻ എന്നെ വിട്ട് പോകുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഭയങ്കരമായിട്ട് കരയുക. അപ്പോൾ വരുൺ, ഹാ അങ്ങനെ ഗോവിന്ദേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഗുണ്ടകൾക്ക് നയാ പൈസ കൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇതാക്കുവാണ്. ഈ സമയമാണെങ്കിൽ രാധിക നീ പോയി അന്വേഷിക്ക് എന്നും പറയുക. അങ്ങനെ രാധിക മൊബൈലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ പോയി നോക്കുക, ട്രാക്കർ എവിടെയാണുള്ളതെന്ന് അന്വേഷിച്ചുകൊണ്ട്. ഈ സമയം അച്ഛാ, ഗുണ്ടകൾ ചിലപ്പോൾ ആ ഗോവിന്ദേട്ടനെ കൊന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ചത്ത് മലച്ച് കിടക്കുന്ന അമ്മയുടെ സോറി ഗോവിന്ദേട്ടൻ്റെ ശവം നമുക്ക് കാണണ്ടേ? അതെ, അത് കാണണം. നമുക്കേ അഭിനയം നടിച്ചുകൊണ്ട് രാധികയുടെ ഒപ്പം പോകാം, സങ്കടം അഭിനയിക്കാം. അതാവുമ്പോൾ രാധികയും നമ്മളെ വിശ്വസിച്ചോളും.
അങ്ങനെ രാധിക പതുക്കെ പോയി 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 ആ മൂന്ന് ഗുണ്ടകളുടെ കാല് കാണുക. ഈശ്വര, ദേ മൂന്ന് പേര് ഇവിടെ കിടപ്പുണ്ട്. രാധികെ, നീ അങ്ങോട്ട് പോകല്ലേ രാധികെ. ഗോവിന്ദന്റെ ശവം കണ്ട് നിനക്കത് സഹിക്കാൻ പറ്റില്ല. നീ തകർന്നു പോയാ എനിക്കും സഹിക്കില്ല. രാധികെ നിക്ക് രാധികെ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ അവിടെ നിന്ന് അഭിനയിക്കുക. ഈ സമയം ആ കിടക്കുന്നവരെ കണ്ട് രാധിക പോലും ഞെട്ടിപ്പോയി. ഹും, കിടക്കുന്നത് മറ്റാരുമല്ല, മൂന്ന് ഗുണ്ടകൾ. അത് കണ്ടതും രാധിക, ഇവരൊക്കെ ആരാ ഭാസ്കരേട്ടാ എന്നും ചോദിക്കുക. അപ്പോഴേക്കും വരുണും നമ്മുടെ ഭാസ്കരൻ ഓടിയെത്തി. ആരാ ആരാ അവര്? അപ്പോ ഈശ്വര, ഇവരാരാ? ആ ഒരു പിടിയില്ലല്ലോ. അപ്പോഴാണ് വരുൺ ആ ട്രാക്കർ അവിടെ കാണുന്നത്. ആ, എനിക്ക് ഒരു കാര്യം പടി പിടികിട്ടി. ഇതേ ഗീതുവിനെയും ഗോവിന്ദേട്ടനെയും കൊല്ലാൻ വന്ന ആ ഗുണ്ടകൾ തന്നെയാ. ആളല്ലേ? ആ അതെ അതെ, ഞങ്ങൾ തന്നെയാ എന്നും അവർ തലയാട്ടുകയാണ് ഈ സമയം. അങ്ങനെയാണെങ്കിൽ അവരുടെ കെട്ടൊക്കെ അഴിക്ക്, വായെന്നാ തുണിയെടുത്ത് മാറ്റ്. ആ എന്താ ചേട്ടാ, എന്താ സംഭവിച്ചത്? എന്താണെങ്കിലും പറ. അത് കേട്ടതും ആ അതിലൊരു ഗുണ്ട, അതെ ഞങ്ങൾക്കെതിരെ ഒരു ഗൂഢാലോചന നടന്ന് ഞങ്ങളെ ആക്രമിച്ചതുപോലെയാ ഞങ്ങൾക്ക് തോന്നിയത്. കാരണം ഞങ്ങൾ അവിടെ ചെല്ലുന്നത് നേരത്തെ മനസ്സിലാക്കി അവര് ഞങ്ങളെ നേരെ നിന്ന് ആക്രമിക്കുമായിരുന്നു. അങ്ങനെ ആക്രമിച്ചതിന് ശേഷം ഞങ്ങളെ അവർ തുരത്തി. അത് കഴിഞ്ഞ് കെട്ടിയിട്ട് ആ ഏതോ ഒരു ചിക്കൻ കറി ഞങ്ങളുടെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു തന്നു. ദൈവമേ, എൻ്റെ കുടല് വരെ എരിയാൻ തുടങ്ങി. ആ തന്ന ചിക്കൻ കറിയാണ് ഞങ്ങൾക്ക് ഈ ലോകത്തിൽ ഈ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷ. ആ ശിക്ഷ അനുഭവിച്ച് മതിയായി സാറേ, മതിയായി. എന്നിട്ട് അവർക്കൊന്നും സംഭവിച്ചില്ലേ? അവർ പുലി പോലെ നടക്കുന്നു, അവർക്ക് ഒരാപത്തുമില്ല. കൊല്ലാൻ ചെന്ന് ഞങ്ങളെ കൊല്ലാതെ കൊല്ലാക്കൊല കൊന്നിട്ടാ അവർ പോയിരിക്കുന്നത്. ഇത് ഇതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല സാറേ. ശ്ശേ, നിങ്ങളൊക്കെ എന്ത് ഉണ്ട ഗുണ്ടയാടോ എന്നും വരുൺ. അത് കേട്ടതും ഭാസ്കരൻ ചോദിക്കാതെ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു ജോലി ഏൽപ്പിച്ച ഒരാളെ കൊല്ലാൻ പോലും കഴിവില്ലാത്ത നീയൊക്കെ ഗുണ്ടയാണോടാ എന്നും ചോദിക്കുകയാണ്. എന്നിട്ട് എൻ്റെ കണ്ണന് കുഴപ്പമൊന്നുമില്ലല്ലേ? മാഡത്തിൻ്റെ കണ്ണനെന്നല്ല, ഒരു കൃഷ്ണനും ഒരു കുഴപ്പമില്ല എന്നും ഗുണ്ടകൾ. ഇത് കേട്ടതും രാധിക അമ്മയ്ക്ക് ആശ്വാസമായി. ഹാവൂ, ഇത്രയും നേരം പേടിച്ചാ വന്നത്. അപ്പൊ ഗീതുവിനോ? അവളുടെ അടിയേ ഒരു ഒന്നൊന്നര അടിയാ. പെണ്ണാണെന്നോട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങളെപ്പോലും വിറപ്പിച്ചാ അവൾ അടിച്ചത്. ഹോ, ഓരോ ചവിട്ടും മർമ്മത്തിലിട്ടായിരുന്നു മേഡം. ഉം അവള് നിസ്സാരക്കാരിയല്ലെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഭാസ്കരേട്ടാ. ഇപ്പൊ എന്തായി? ദേ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാം കൊണ്ടും നമുക്ക് എട്ടിന്റെ പണിയാ കിട്ടിയിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഷോ, ഇപ്പൊ അവിടുത്തെ കാര്യം അറിയാതെ ഒരു രക്ഷയുമില്ലല്ലോ. രാധികെ, നീ ഒരു കാര്യം ചെയ്, ഫോൺ ഓണാക്കിയിട്ട് ഗോവിന്ദനെ വിളിക്ക്. അതെ അമ്മേ, പെട്ടെന്ന് വിളിക്ക്. ആ അല്ലെങ്കിൽ വേണ്ട രാധികെ, ചിലപ്പോൾ നമ്മൾ അങ്ങനെ വിളിച്ചാലുണ്ടല്ലോ ദേ അവര് സംശയിക്കും. അതുകൊണ്ട് വേണ്ട, നമ്മൾ വിളിക്കണ്ട, ഒന്നും അറിയാത്ത പോലെ തന്നെ നമുക്ക് നിൽക്കാം, അതായിരിക്കും നല്ലത്. അതെ അതെ, ആ വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഗോവിന്ദേട്ടന് സംശയമായാലേ പിന്നെ നമ്മളെ വെറുതെ വിടില്ല. ഗോവിന്ദേട്ടൻ്റെ സ്വഭാവം അറിയാലോ. അതെ അതെ, എന്നാൽ പിന്നെ വാ, നമുക്കിവിടെ ഒന്ന് പോവാം. നിങ്ങളൊക്കെ പോയ ഏട്ടന്മാരെ എന്നും പറഞ്ഞ് ഗുണ്ടകളുടെ കെട്ടൊക്കെ അഴിച്ചു വിട്ടിട്ട് വരുണും രാധികയും ഭാസ്കരനും അവിടെ ഇങ്ങനെ നിൽക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ നടുകാട്ടില് ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ശവം കാണാന്ന് വിചാരിച്ച് പോയതാ. അവിടെ ചെന്നപ്പോൾ കണ്ടതോ മൂന്ന് ഗുണ്ടകൾ അടി കിട്ടി കിടക്കുന്ന കാഴ്ച.
ഈ സമയം പിന്നീട് ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ദേ ആ ബോധം തെളിയേണ്ട സമയമായി. എന്തായാലും ഇനി നിങ്ങൾ വേണം അവരെ വിളിച്ചുണർത്താൻ. മാഡം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുവെന്നും മാഡത്തെ മാഡം സ്നേഹിക്കുന്നവർ മാഡത്തെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെന്നും മാഡത്തിന് തോന്നിയാൽ ഉറപ്പായിട്ടും മാഡം കണ്ണു തുറക്കും എന്നും പറയുക. അത് കേട്ടതും മൂന്ന് പേരും അങ്ങോട്ട് ചെന്നു. അപ്പൊ രഞ്ജു വിജയലക്ഷ്മിയുടെ കിടപ്പ് കണ്ട് സഹിക്കാനാകാതെ അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുക. പക്ഷെ കേൾക്കുന്നില്ല. ഹാ, നിങ്ങൾ എന്താ കാണിക്കുന്നേ? ഇത്തിരി ആഴത്തിൽ വിളിക്കൂ. നിങ്ങൾ വിളിക്കുന്ന വിളി വിജയലക്ഷ്മി മാഡത്തിൻ്റെ ഹൃദയത്തിൽ പതിയണം. വിളിക്ക്, ഹൃദയത്തിൽ തട്ടി വേണം മാഡം എഴുന്നേക്കാൻ. വിളിക്ക്, വിളിക്ക് മോളെ എന്ന് അമ്മേ അമ്മേ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും വിളിക്കുക. പക്ഷേ രഞ്ജുവിൻ്റെ വിളി കേൾക്കുന്നില്ല. അപ്പൊ ഗീതു ചെന്നു. അമ്മേ അമ്മേ, മയക്കത്തിൽ കൂടെ ഗീതു മോളെ ഗീതു മോളെ എന്നാ മാഡം വിളിച്ചോണ്ടിരുന്നത്. അതുകൊണ്ട് വിളിക്ക് മാഡം എന്നും ഗീതുവിനോട് പറയുക. അങ്ങനെ ഗീതുവും കുറേ വിളിച്ചു. ഗീതുവിൻ്റെ വിളിയിലും വിജയലക്ഷ്മി കണ്ണു തുറന്നില്ല. ഈ സമയം ഗോവിന്ദന് എന്ത് ചെയ്യണമെന്നറിയില്ല. കൈകാൽ വിറയ്ക്കാൻ തുടങ്ങി. ഇത്രയും നാളും അകറ്റി നിർത്തി തൻ്റെ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ എല്ലാ ദേഷ്യവും മറന്ന് അമ്മയെന്നൊരു വിളി വിളിച്ചാൽ ചിലപ്പോൾ എൻ്റെ അമ്മ എഴുന്നേറ്റ് വരുമായിരിക്കും അല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ ചെന്ന് അടുത്ത് ചെന്ന് നിന്നു. വിജയലക്ഷ്മിയുടെ കാതിനരികിലേക്ക് ചെന്നിട്ട് അമ്മേ എന്നൊരു വിളി. ആ വിളിയിൽ നമ്മുടെ വിജയലക്ഷ്മി പഴയ കാലങ്ങളെല്ലാം ഓർത്തു. അതെ, വിജയലക്ഷ്മിയുടെ ഹൃദയത്തിൽ തട്ടിയുള്ള ആ ശബ്ദം വിജയലക്ഷ്മി കാതുകൊണ്ട് കേട്ടു. വിജയലക്ഷ്മി ആലോചിച്ചു, അന്ന് നടന്ന കാര്യങ്ങളൊക്കെ, ബീച്ചിലൂടെ തൻ്റെ മോനുമായിട്ട് നടക്കുന്നതും തൻ്റെ മോന് ചോറ് ഊട്ടുന്നതും അവനെ കുളിപ്പിക്കുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ ആലോചിച്ചു. അപ്പോൾ മകൻ വീണ്ടും വിളിച്ചു, അമ്മേ എഴുന്നേക്കമ്മേ, കണ്ണ് തുറക്കമ്മേ, അമ്മയുടെ മോനെ വിളിക്കുന്നേ, എഴുന്നേക്കമ്മേ എന്നും പറയുക. ഇത് കേട്ടതും വിജയലക്ഷ്മി കണ്ണു തുറന്നു. വിജയലക്ഷ്മിയുടെ കണ്ണു തുറന്നിക്കുന്നത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ ഗീതുവും ഗോവിന്ദും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അമ്മ, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ഇനി അറയ്ക്കല്ല് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം കേട്ടല്ലോ, പാട്ടും കൂത്തും ഒക്കെ ആയിട്ട്. അമ്മ എഴുന്നേറ്റ് വരില്ലേ, പെട്ടെന്ന് വരില്ലേ, എൻ്റെ കൂടെ അറയ്ക്കലിലേക്ക് വരില്ലേ? അപ്പൊ വിജയലക്ഷ്മി തലയാട്ടുകയാണ്. വരും മോനെ, നിന്റെ കൂടെ അല്ലാതെ ഞാൻ വേറെ ആരോടൊപ്പം നിൽക്കാനാ? നീയല്ലാതെ എനിക്ക് വേറെ ആരാ ഉള്ളത്? നീയാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാം എല്ലാമായ മോൻ നീ മാത്രമാ, വേറൊരു മക്കളും എനിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുവാണ്. ഈ കിടക്കുവാണ് ഈ സമയം. എന്നാ നിങ്ങളിനി പുറത്തു നിന്നോ, മാഡത്തിനിപ്പോൾ ഒരു കുഴപ്പമില്ല. അതെ, ഇനി മാഡത്തിന് കൂടുതലായിട്ട് എന്തും സന്തോഷിക്കാം, ഇനി ഹാർട്ടിന് ഒരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ, ധൈര്യമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടറും വാക്ക് കൊടുക്കുക. ഈ സമയം അവരെല്ലാവരും പുറത്തെത്തി. പുറത്തെത്തിയതും അതേ ഗീതു, ഇനി എൻ്റെ അമ്മയുമായിട്ട് എനിക്ക് അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. ഏട്ടാ, അമ്മ ഏട്ടൻ്റെ വിളിയാ കേട്ടത്. ഞാനും ഗീതുവും മാറി മാറി വിളിച്ചിട്ടും അമ്മ കേട്ടില്ല. അതിനർത്ഥം ഏട്ടനോട് അമ്മയ്ക്ക് ഇഷ്ടമാണെന്നല്ലേ? ഏട്ടനെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജീവനാണെന്നല്ലേ? അതെ മോളെ, അതൊന്നും മനസ്സിലാക്കാതെ എൻ്റെ അരികിലേക്ക് ഓടി വന്ന എൻ്റെ അമ്മയെ ഞാൻ ആട്ടിപ്പായിച്ചു. ഹൃദയം നുറുക്കുന്ന വേദനകൾ കൊടുത്ത് അവരുടെ ഹൃദയം തകർത്തു. ഒരു കാര്യം പറയാലോ, ഇടയ്ക്കിടയ്ക്ക് ഹൃ ഹൃദയത്തിന് തകരാറും ഹാർട്ട് അറ്റാക്കും വന്നത് ചിലപ്പോൾ ഞാൻ കാരണമായിരിക്കും അല്ലേ? അതിനൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എൻ്റെ അമ്മയോട് എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. എനിക്കെൻ്റെ അമ്മയെ സ്നേഹിക്കണം. എൻ്റെ അമ്മയെ സ്നേഹിച്ച് ഈ ജീവിതകാലം മുഴുവനും എൻ്റെ അമ്മയെ മാത്രം സന്തോഷിച്ച് ഞാൻ ജീവിക്കും. അതിനു വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും. എത്രത്തോളം വേണമെങ്കിലും ഞാൻ സ്നേഹിക്കും. എൻ്റെ അമ്മയെ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം മുഴുവനും തിരിച്ചു പിടിക്കണം. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യുമ്പോഴും അതിനിടയിലും എനിക്ക് ചില സംശയങ്ങളുണ്ട്, ചില ചോദ്യങ്ങളുണ്ട്. ഇത്രയും നാളും എനിക്ക് എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാതെ പോയത് എന്തുകൊണ്ടാണ്? എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്തുകൊണ്ടാണ്? അപ്പം ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, ഗോവിന്ദേട്ടൻ എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ഗോവിന്ദേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? അമ്മ അമ്മ അമ്മയെ സ്നേഹിക്കുന്നുണ്ട് ഗോവിന്ദേട്ടൻ. ആ സ്നേഹം ഗോവിന്ദേട്ടൻ തുറന്നു കാണിക്കുന്നു. പക്ഷേ അമ്മ അമ്മ അനാർക്കലിയുടെ മകളെ സംരക്ഷിച്ചു എന്നറിഞ്ഞാൽ ആ ആ ഒരു ഇത് മുഴുവനും ഇല്ലാതാകുമല്ലോ. അമ്മ ഇത്രയൊക്കെ ഗോവിന്ദേട്ടൻ സ്നേഹിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കേണ്ടതല്ലേ? എന്നിട്ട് എൻ്റെ മനസ്സിൽ ഒരു തുള്ളി സന്തോഷം പോലും വരുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇതൊരു സന്തോഷകരമായ മുഹൂർത്തമാണ്. ഈ സമയത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. അമ്മയും മകനും ഒന്നിക്കണം, ഒന്നിക്കാൻ വേണ്ടിയുള്ള സന്തോഷത്തിന് വേണ്ടി. പക്ഷേ ഇതെനിക്ക് മാത്രം ദുഃഖമായി മാറിയല്ലോ ഈശ്വര. മനസ്സിൽ അടക്കി പിടിക്കാനാകാത്ത സങ്കടമാണ് രഞ്ജുവിനെതിരെ എനിക്കുള്ളത്. അവള് അവള് ഞങ്ങളുടെ കുടുംബത്തിലേതല്ല, എൻ്റെ ശത്രുവിൻ്റെ കുടുംബത്തിൻ്റേതാണ്. അവളെ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഗോവിന്ദ്, എന്തായാലും എൻ്റെ ചോദ്യങ്ങൾ ഞാൻ അവസാനിപ്പിക്കുന്നില്ല. എനിക്ക് എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടുപിടിക്കണം. അതിന് ഞാനൊരൊറ്റ വഴിയേ കണ്ടിട്ടുള്ളൂ. സ്നേഹിക്കും. എൻ്റെ അമ്മയെ ഞാൻ അവസാനം വരെ സ്നേഹിക്കും. സ്നേഹത്തിലൂടെ എന്നിൽ നിന്നും മറച്ചു വെച്ച രഹസ്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും. എൻ്റെ അമ്മയുടെ മനസ്സിൽ എന്തായിരുന്നെന്നും എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്തുകൊണ്ടാണെന്നും എന്തിനു വേണ്ടിയാണെന്നും ആ പതിനഞ്ച് വയസ്സുകാരനെ ഉത്തരം കണ്ടെത്തിയേ മതിയാകൂ. അതുകൊണ്ട് ഞാൻ പോരാടാൻ തന്നെ തീരുമാനിച്ചിരിക്കുക. എന്തൊക്കെ സംഭവിച്ചാലും വിജയലക്ഷ്മി അമ്മയുടെ മനസ്സിലുള്ള രഹസ്യങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അതെ ഗോവിന്ദേട്ടാ, അത് കണ്ടുപിടിക്കണം. ചിലപ്പോൾ എൻ്റെ അച്ഛനൊരു ദുഷ്ടനായതുകൊണ്ടായിരിക്കാം അമ്മ എല്ലാം മറച്ചു വെച്ച് അങ്ങനെ നമ്മളിൽ നിന്നും മാറി നിൽക്കുന്നത്. പക്ഷേ അതെല്ലാം കണ്ടുപിടിക്കാൻ ഏട്ടനോടൊപ്പം ഞാനും ഉണ്ടാവും എന്നും രഞ്ജുവും ഗോവിന്ദും പരസ്പരം കൈകോർക്കുകയാണ്. അത് രണ്ട് അത് കണ്ടതും നമ്മുടെ ഗീതുവാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര, എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ണേട്ടൻ്റെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്ത് ചെയ്യും ഭഗവാനെ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഗീതുവിൻ്റെ നിപ്പ് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.